ഇത് കണ്ട, ഇതാണ് ചെറുകോൽപ്പുഴ ടൗണ്. കണ്ടോ, അത്യാവശ്യം നല്ല ഇതാണ് ഈ ബസ് സ്റ്റോപ്പ് കാര്യങ്ങൾ. ഇവിടുന്ന് നേരെ ഈ വഴി ഞങ്ങൾ നേരെ കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോഴാണ് നമ്മൾ ഈ കാണുന്ന Plot. ഇത് പത്ത് സെന്റ് സ്ഥലമാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. കണ്ട, മെയിൻ റോഡ് ബസ് റൂട്ടിൽ തന്നെ കണ്ട ഈ നേരെ കാണുന്ന സ്ക്വയർ Plot കണ്ട, പ്രൈവറ്റ് റോഡ്, എല്ലാ സെറ്റപ്പുള്ള ഒരു ഫ്ലോട്ടാണിത്. ഇത് ഇതിന്റെ നിയറസ്റ്റ് തന്നെ കോഴഞ്ചേരി ടൗൺ ഉണ്ട്, ഹോസ്പിറ്റല്, എല്ലാ സൗകര്യവും ഉണ്ട്. എല്ലാ സൗകര്യവും അടുത്ത് തന്നെ ഉള്ളതാണ്. അപ്പൊ ഇത് വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഓൺ റോഡ് നേരിട്ട് കച്ചവടം നടത്താം. വെറും മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കണുള്ളൂ. അത് നല്ല കണ്ണായ Plot കണ്ടാ, നല്ല സ്ക്വയറായിട്ട് കിടക്കുകയാണ്. എന്താ നമ്മൾ വരുമ്പോ തന്നെ എന്താ നല്ല അടിപൊളി Plot എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി Plot കണ്ടാ, നല്ല സ്ക്വയറായിട്ട് കിടക്കണ നല്ലൊരു ഫ്ലോട്ടാണിത്. കണ്ടാ, പക്ക Plot. അപ്പൊ ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഇനി ചോദിക്കണം. കണ്ടോ, പ്രൈവറ്റ് റോഡ് ഉണ്ടാവും, ലോറി കയറുന്ന വീതിയുണ്ട് വഴിക്ക്, അത്രയും സെറ്റപ്പ് ഉള്ളത്. കണ്ടോ, ചെറുകോൽപ്പുഴ കണ്ടോ, വെള്ളം കണ്ട ആറ്. ഇത് പാലത്തിന്റെ മുകളിൽ നിന്നുള്ള വിഷ്വലാണത്. അങ്ങനെ കണ്ണീര് കൊടുത്താണ്, വെള്ളത്തിലേക്കൊന്നും ഒരു പഞ്ഞൂല. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ള ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.